AZWA'S VLOG-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ക്വിസ്. തടി കുറയാൻ ആഗ്രഹിക്കുന്നവർ കഴിക്കാൻ പാടില്ലാത്ത പഴം. ഓപ്ഷൻസ്: ഓറഞ്ച്, ആപ്പിൾ, മുന്തിരി, മാമ്പഴം. ഉത്തരം മാമ്പഴം. വാഹനം എന്ന വാക്ക് ഏത് ഭാഷയുടേതാണ്? ഓപ്ഷൻസ്: ജാപ്പനീസ്, ചൈനീസ്, അറബ്, സംസ്കൃതം. ഉത്തരം സംസ്കൃതം. ചായക്കൊപ്പം ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം. ഓപ്ഷൻസ്: പഴങ്ങൾ, പച്ചക്കറി, നട്ട്സ്, ഗോതമ്പ്. ഉത്തരം നട്ട്സ്. ചർമ്മത്തിലെ വിണ്ടുകീറൽ അകറ്റാനുള്ള ഏറ്റവും നല്ല മാർഗം. ഓപ്ഷൻസ്: തേൻ, തൈര്, കറ്റാർവാഴ, തക്കാളി. ഉത്തരം കറ്റാർവാഴ. ചിതലിന്റെ ശല്യം ഒഴിവാക്കാൻ ഉപയോഗിക്കേണ്ടത് എന്ത്? ഓപ്ഷൻസ്: വിനാഗിരി, മണ്ണെണ്ണ, ഉപ്പ്, സോഡ. ഉത്തരം മണ്ണെണ്ണ. ഹൃദയരോഗം കണ്ടെത്താൻ സഹായിക്കുന്ന ശരീരഭാഗമേത്? ഓപ്ഷൻസ്: വിരൽ, ഹൃദയം, വൃക്ക, കരൾ. ഉത്തരം വിരൽ. പഞ്ചസാരയുടെ മധുരം അറിയാൻ സാധിക്കാത്ത വളർത്തുമൃഗം ഏത്? ഓപ്ഷൻസ്: നായ, പൂച്ച, ആട്, പശു. ഉത്തരം പൂച്ച. ആരോഗ്യകരമായ വൃക്കയ്ക്ക് ഏറ്റവും നല്ല ഭക്ഷണം. ഓപ്ഷൻസ്: വെളുത്തുള്ളി, മുളക്, ഇഞ്ചി, തക്കാളി. ഉത്തരം വെളുത്തുള്ളി. തടി കൂടാതിരിക്കാൻ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട കറി. ഓപ്ഷൻസ്: ചിക്കൻ കറി, ബീഫ് കറി, മട്ടൻ കറി, മീൻ കറി. ഉത്തരം മീൻ കറി.
ചർമ്മം തിളക്കമുള്ളതാവാൻ ഉത്തമമായ കിഴങ്ങ്? ഓപ്ഷൻസ്: കപ്പ, ഉരുളക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്, കൂർക്ക. ഉത്തരം മധുരക്കിഴങ്ങ്. ക്യാൻസറിനെ ചെറുക്കാൻ സഹായിക്കുന്നത് ഏത് ഫലത്തിന്റെ കുരുവാണ്? ഓപ്ഷൻസ്: മാമ്പഴം, ചക്കക്കുരു, പുളി, റംബുട്ടാൻ. ഉത്തരം ചക്കക്കുരു. കൊളസ്ട്രോൾ ഉള്ളവർക്ക് കഴിക്കാവുന്ന മത്സ്യം? ഓപ്ഷൻസ്: ചെമ്മീൻ, കണവ, അയല, മത്തി. ഉത്തരം മത്തി. രാവിലെ വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്ത പഴം? ഓപ്ഷൻസ്: ആപ്പിൾ, ചെറി, വാഴപ്പഴം, അവക്കാഡോ. ഉത്തരം വാഴപ്പഴം. മണ്ണിരക്ക് എത്ര കണ്ണുകൾ ഉണ്ട്? ഓപ്ഷൻസ്: പൂജ്യം, ഒന്ന്, രണ്ട്, മൂന്ന്. ഉത്തരം മണ്ണിരക്ക് കണ്ണുകൾ ഇല്ല. പണ്ടുകാലങ്ങളിൽ പക്ക് എന്നറിയപ്പെട്ടിരുന്നത് എന്തിനെയാണ്? ഉത്തരം ചായ, കോഫി, ഗ്രീൻ ടീ, ഹോർലിക്സ്. ഉത്തരം കോഫി. കണ്ണാടി നോക്കി സ്വയം തിരിച്ചറിയാൻ കഴിവുള്ള മൃഗം? ഓപ്ഷൻസ്: പൂച്ച, ആട്, ആന, മാൻ. ഉത്തരം ആന. പാൽ എത്ര ദിവസം വരെ ഫ്രിഡ്ജിൽ കേടാകാതെ സൂക്ഷിക്കാം? ഓപ്ഷൻസ്: രണ്ടു ദിവസം, നാലു ദിവസം, അഞ്ചു ദിവസം, ഒരാഴ്ച. ഉത്തരം രണ്ടു ദിവസം. ക്യാൻസർ വരുത്തുന്ന മിഠായി ഏത്? ഓപ്ഷൻസ്: ശർക്കര മിഠായി, ജിലേബി, ലഡു, പഞ്ഞിമിഠായി. ഉത്തരം പഞ്ഞിമിഠായി. മരുന്ന് കഴിച്ച ഉടനെ കഴിക്കാൻ പാടില്ലാത്ത പഴം ഏതാണ്? ഓപ്ഷൻസ്: മുന്തിരി, ആപ്പിൾ, ഓറഞ്ച്, അവക്കാഡോ. ഉത്തരം മുന്തിരി.
ഒച്ചയടപ്പ് പരിഹരിക്കുന്ന സുഗന്ധവ്യഞ്ജനം. ഓപ്ഷൻസ്: പട്ട, കുരുമുളക്, ജീരകം, ഏലം. ഉത്തരം ജീരകം. അജിനോമോട്ടോ ചേർത്ത ഭക്ഷണം കഴിച്ചാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: വയറുവേദന, വയറുവീർക്കൽ, ഛർദി, ക്യാൻസർ. ഉത്തരം വയറുവേദന. ഏത് മൃഗത്തിനാണ് ഏറ്റവും ശക്തമായ നാവുള്ളത്? ഓപ്ഷൻസ്: സിംഹം, പുലി, കടുവ, ആന. ഉത്തരം പുലി. ആരോഗ്യമുള്ള പല്ലിന്റെ നിറം എന്താണ്? ഓപ്ഷൻസ്: വെള്ള, ഇളം വെള്ള, മഞ്ഞ, ഇളം മഞ്ഞ. ഉത്തരം ഇളം മഞ്ഞ. മനുഷ്യന്റെ നാല് ഇരട്ടി കേൾവിശക്തിയുള്ള ജീവി ഏതാണ്? ഓപ്ഷൻസ്: പൂച്ച, നായ, ആട്, പശു. ഉത്തരം നായ. ഏറ്റവും ദൂരം സഞ്ചരിക്കുന്ന ലൈറ്റ് കളർ. ഓപ്ഷൻസ്: ചുവപ്പ്, മഞ്ഞ, വെള്ള, പച്ച. ഉത്തരം ചുവപ്പ്. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ യാത്ര. ഓപ്ഷൻസ്: ട്രെയിൻ, വിമാനം, ബസ്, ബൈക്ക്. ഉത്തരം വിമാനം. പതിവായി ചൂടുവെള്ളത്തിൽ കുളിക്കുന്നവർക്ക് സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: ആരോഗ്യം കൂടും, ചർമ്മം തിളങ്ങും, മുടി കൊഴിയും, ചർമ്മം ചുളിയും. ഉത്തരം ചർമ്മം ചുളിയും മുടി കൊഴിയും. ചർമ്മത്തിൽ ചുളിവുകൾ വരുത്തുന്ന ഭക്ഷണം. ഓപ്ഷൻസ്: പഞ്ചസാര, തക്കാളി, പാവയ്ക്ക, ചോറ്. ഉത്തരം പഞ്ചസാര. പുരുഷന്റെ ലൈംഗിക ശേഷി നശിപ്പിക്കുന്ന പച്ചക്കറി. ഓപ്ഷൻസ്: ബീൻസ്, മുരിങ്ങ, വെണ്ട, തക്കാളി. ഉത്തരം തക്കാളി. Please subscribe my video.